ഹായ്, ശബരിമലയിൽ പോയി അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണോ നിങ്ങൾ? എന്നാൽ ശ്രദ്ധിക്കുക, പാസ് ഉണ്ടെങ്കിൽ മാത്രമേ സന്നിധാനത്തിലേക്ക് കടത്തിവിടുകയുള്ളൂ. പാസ് എടുത്തെങ്കിൽ മാത്രമേ ശബരിമലയിൽ പോയി അയ്യപ്പസ്വാമിയെ ദർശിക്കാനും വഴിപാടുകൾ നടത്താനും പ്രസാദം വാങ്ങാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ പാസ് എങ്ങനെയാണ് എടുക്കുന്നതെന്നും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് പാസ് എടുക്കാൻ സാധിക്കും. ഓൺലൈൻ വഴി നേരത്തെ ബുക്ക് ചെയ്തെടുക്കാം. അതല്ലാതെ ശബരിമലയിൽ ചെന്ന് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കൗണ്ടറുകൾ വഴി അപ്പോൾ അപ്പം സ്പോട്ട് ബുക്ക് ചെയ്തും എടുക്കാം. കമ്പ്യൂട്ടർ വഴി അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ച് ഓൺലൈൻ വഴി എങ്ങനെ നമുക്ക് പാസ് ബുക്ക് ചെയ്യാമെന്ന് നോക്കിയാലോ. അതിനു മുമ്പായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ ബുക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എങ്ങനെ ബുക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ ക്രോമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ ശബരിമല ഓൺലൈൻ എന്നോ വി ക്യു ശബരിമല എന്നോ പിക്ചർ ക്യൂ ബുക്കിംഗ് എന്നോ ടൈപ്പ് ചെയ്ത് നൽകി സെർച്ച് ചെയ്യുക. അന്നേരം കുറേ സൈറ്റുകൾ നമുക്ക് ലഭിക്കും. അതിൽ ഫേക്ക് സൈറ്റുകളും ഉണ്ടാവും, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശരിക്കും വായിച്ചു നോക്കുക. Sabarimala online, Sabarimala online dot O R G എന്നൊരു സൈറ്റ് കാണും. അതാണ് ഒഫീഷ്യൽ സൈറ്റ്. നേരത്തെ അയ്യപ്പസ്വാമിയുടെ പടമായിരുന്നു ലോഗോയായിട്ട് ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ അതല്ല, വേറൊരു പടമാണ്. അപ്പോൾ നമ്മൾ ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ട്രാവൻകൂറിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കും. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ക്യൂ ബുക്കിംഗ് മാത്രമല്ല, കാണിക്ക അർപ്പിക്കാനും പിള്ളേർ ഗൈഡും ബസ് ബുക്കിങ്ങും എല്ലാം ഈ സൈറ്റിലൂടെയാണ് സാധ്യമാകുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആ സൈറ്റിൽ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട ഒട്ടുമിക്ക ഡീറ്റെയിൽസും അപ്ഡേഷൻസും പാലിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നമുക്ക് വായിച്ച് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുമാത്രം ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്കറിയാനും അത് വഴി നമുക്ക് പോകുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കാനും എല്ലാം ഇടവരും. നമ്മൾ ആദ്യമായിട്ടാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്ത് കയറി മാത്രമേ നമുക്ക് പാസ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് നമ്മുടെ വലത്ത് ഭാഗത്ത് കാണുന്ന ആ കോളത്തിൻ്റെ താഴെ ന്യൂ യൂസർ രജിസ്ട്രാർ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ട പേജിലേക്ക് കയറും. ആ പേജിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നൽകണം. രജിസ്ട്രേഷൻ ചെയ്യുന്ന ആളുടെ ഫോട്ടോ വേണം. അതുകൂടാതെ സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന മൂന്ന് I D പ്രൂഫുകളേ ഉള്ളൂ. ഒന്ന് ആധാർ, രണ്ട് പാസ്പോർട്ട്, മൂന്ന് വോട്ടർ I D card. ഈ മൂന്ന് രേഖകൾ വെച്ചേ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് രേഖകൾ ഏതെങ്കിലും ഒന്ന് കരുതുക. അതിനനുസരിച്ച് ആ രേഖകളുള്ള പോലെ ഇതിൽ ടൈപ്പ് ചെയ്ത് നൽകുക. മേൽവശത്ത് ചുമല കളറിൽ സ്റ്റാർ കാണുന്നതെല്ലാം നിർബന്ധമായിട്ടും കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അത് ടൈപ്പ് ചെയ്ത് നൽകിയേ പറ്റൂ. ആദ്യം നമുക്ക് ഫോട്ടോ സെലക്ട് ചെയ്ത് നൽകാം. കമ്പ്യൂട്ടറിലുള്ള നമ്മൾ ഏതെങ്കിലും ഫോട്ടോ കൊടുക്കാം. അതിനുശേഷം ക്രോപ്പ് ചെയ്ത് നമ്മൾക്ക് വേണ്ട സൈസിലാക്കാം. അതിനുശേഷം അപ്ലോഡ് ചെയ്യുക.
അതിനുശേഷം ഫസ്റ്റ് നെയിമിൻ്റെ അവിടെ പേര് ടൈപ്പ് ചെയ്ത് നൽകുക. നമുക്ക് രണ്ട് പേരാണുള്ളതെങ്കിൽ ആദ്യത്തെ പേര് ഫസ്റ്റ് നെയിമിൻ്റെ അവിടെയും രണ്ടാമത്തെ പേര് ലാസ്റ്റ് നെയിമിൻ്റെ അവിടെയും നൽകുക. അതല്ല മൂന്ന് പേരാണുള്ളതെങ്കിൽ ഫസ്റ്റ് നെയിമിൻ്റെ അവിടെ ഒന്നാമത്തെ പേരും രണ്ടാമത്തെ പേരും നൽകുക. ലാസ്റ്റ് പേര് ലാസ്റ്റ് നെയിമിൻ്റെ കോളത്തിൽ നൽകുക. ഇനി നാല് പേരാണെങ്കിൽ ആദ്യത്തെ രണ്ട് പേര് ഫസ്റ്റ് നെയിമിൻ്റെ അവിടെയും അവസാനത്തെ രണ്ട് പേര് ലാസ്റ്റ് നെയിമിൻ്റെ അവിടെയും നൽകുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള വാലിഡായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കൊടുക്കുക. നേരത്തെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളതാണെങ്കിൽ അതിവിടെ കൊടുക്കരുത്, പുതിയ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് തിരഞ്ഞെടുത്ത് കൊടുക്കുക. അത് ആ തൊട്ട് സൈഡിലൊരു കലണ്ടറിൻ്റെ സിമ്പിൾ കാണും. ആ കലണ്ടറിൻ്റെ സിമ്പിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കലണ്ടർ വരും. ആ കലണ്ടറിൽ നിന്ന് നമ്മുടെ ഡേറ്റ് സെലക്ട് ചെയ്ത് നൽകുക. പ്രൂഫിലുള്ള പോലെ വേണം കൊടുക്കാൻ. സപ്പോസ് പ്രൂഫിൽ വർഷം മാത്രമേ ഉള്ളെങ്കിൽ ജനുവരി സെലക്ട് ചെയ്ത് ഒന്നാം തീയതി സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് ഒന്ന് ആ വർഷം അവിടെ വരും. അത് മതിയാവും, കുഴപ്പമില്ല. ഇനി കറക്റ്റായിട്ടുള്ള ഡേറ്റാണ് വിസിബിളായിട്ടുണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് നൽകാം. ചിലപ്പോൾ ടൈപ്പ് ചെയ്താൽ ലഭിക്കണമെന്നില്ല, അന്നേരം ഈ കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് നൽകുന്നതായിരിക്കും ഉചിതം. അതിനുശേഷം ജെൻഡർ കൊടുക്കുക. മെയിലോ ഫീമെയിലോ അതർ ഏതാണോ സെലക്ട് ചെയ്ത് നൽകുക. അതിനുശേഷം അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അഡ്രസ്സ് ലൈൻ വണ്ണിനകത്ത് വീട്ടു നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, കെയർ ഓഫ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അതുകൂടാതെ വീട്ടുപേരും ടൈപ്പ് ചെയ്ത് നൽകാം. വീട്ടുപേര്, വീട്ടു നമ്പർ, കെയർ ഓഫ് ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യത്തെ അഡ്രസ്സ് ലൈനിലാണ് കൊടുക്കേണ്ടത്. രണ്ടാമത്തേനകത്ത് നമ്മുടെ പോസ്റ്റ് ഓഫീസും സ്ഥലവും ഒക്കെയാണ് നൽകേണ്ടത്. പി ഒ ഉണ്ടെങ്കിൽ പി ഒ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൺട്രി ഏതാണെന്നോ സെലക്ട് ചെയ്ത് നൽകുക. ഇന്ത്യ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇന്ത്യ അവിടെ കാണും. അതല്ല വേറെ കൺട്രി ആണെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്ത് നൽകാം. നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ളവർക്കും സെലക്ട് ചെയ്ത് നൽകി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഏതാണോ കൺട്രി അത് കൊടുക്കുക. ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ തന്നെ കാണും. അതിനുശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് നൽകുക. ഏതാണോ സ്റ്റേറ്റ് അത് സെലക്ട് ചെയ്ത് നൽകി. അതിനുശേഷം ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് നൽകുക. അതിനുശേഷം സിപ്പ് കോഡ് അല്ലെങ്കിൽ പിൻകോഡ് ടൈപ്പ് ചെയ്ത് നൽകുക. നമുക്ക് പിൻകോഡ് ആയതുകൊണ്ട് അത് കൊടുക്കുക. സിപ്പ് കോഡ് വിദേശത്തുള്ളവർ നൽകേണ്ടതാണ്. അതിനുശേഷം I D proof ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏത് I D പ്രൂഫാണോ അത് സെലക്ട് ചെയ്ത് നൽകി അതിനെ number photo I D number എന്നുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്ത് നൽകണം. നേരത്തെ ഏതെങ്കിലും സമയത്ത് ഈ സൈറ്റിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള I D ആണെങ്കിൽ ആ I D ഇവിടെ കൊടുക്കരുത്. ആ I D number കൊടുക്കാതിരിക്കുക. വേറെ I D number ഉപയോഗിക്കുക. ഒരു ഐ ഡിയും വർക്കാവുന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും I D proof ഉപയോഗിച്ച് രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ഒരു മെയിൽ I D നൽകുക. മെയിൽ I D കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കൊടുക്കുന്നതായിരിക്കും നല്ലത്. സൈറ്റ് ഏതെങ്കിലും തരത്തിൽ എററായി പോയാലും പാസ് മെയിലിൽ വരും. അതിനുശേഷം ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. ആ പാസ്വേഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, എന്താണ് നൽകേണ്ടതെന്നുള്ളത് താഴെ റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് നോക്കി അതനുസരിച്ച് ചെയ്യുക. ഒരു വലിയക്ഷരം, ഒരു ചെറിയ അക്ഷരം, അതുകൂടാതെ അക്കങ്ങൾ, ചിഹ്നങ്ങളൊക്കെയാണ് വേണ്ടത്. കൊടുക്കുന്ന പാസ്വേഡ് ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി കൺഫേം പാസ്വേഡിന് അവിടെ ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം താഴെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി വേണമെങ്കിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് വായിച്ച് നോക്കാം. അതല്ലെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം ഇടത്തെ സൈഡിലുള്ള ടിക്ക് ബോക്സ് ടിക്ക് ചെയ്ത് നൽകണം. താഴെ നിർദ്ദേശങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതും മെയിൽ I D കൊടുക്കുന്നതും I D പ്രൂഫിൻ്റെയും കാര്യങ്ങളാണ്. അത് വായിച്ച് നോക്കി മനസ്സിലാക്കുക. അങ്ങനെ ടിക്ക് കൊടുത്തതിന് ശേഷം കൺഫർമേഷൻ കൊടുക്കുക. കൺഫർമേഷൻ കൊടുത്തു കഴിയുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള എറർ ഉണ്ടെങ്കിൽ അത് കാണിക്കും, എഴുതി കാണിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അത് മാറ്റി കൊടുക്കാൻ നോക്കുക. അങ്ങനെ കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ രജിസ്ട്രേഷന് ഉപയോഗിച്ച മൊബൈലിലോട്ടൊരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് നൽകണം. ചിലപ്പോൾ ഒ ടി പി വരാൻ ലേറ്റാകാം. എന്നാലും പേജ് ഒന്ന് ജസ്റ്റ് അനക്കിക്കൊണ്ടിരുന്ന് ഒ ടി പി വരുമ്പോൾ അവിടെ എടുത്ത് നൽകുക. ഒ ടി പി കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അതോടെ നമ്മുടെ രജിസ്ട്രേഷൻ കഴിയും. ആ പേജിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്താലും മതി, ബാക്ക് പേജിലേക്ക് പോകും. അല്ലെങ്കിൽ ലോഗിൻ ചെയ്യേണ്ട പേജിലേക്ക് പോകും. ലോഗിൻ ചെയ്യാൻ വലത്ത് ഭാഗത്ത് കാണുന്ന ആ കോളത്തിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I deo phone നമ്പറോ I D ആയിട്ട് ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക. ആ കണ്ണ് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് ഏതാണെന്ന് നമുക്കറിയാൻ സാധിക്കും. ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പാസ് എടുക്കേണ്ട പേജിലേക്ക് കയറും. ഇവിടെ പാസ് എടുക്കാൻ മാത്രമല്ല പല ഓപ്ഷൻസ് ഉണ്ട്. ആദ്യം കാണുന്ന ഓപ്ഷൻ വിച്ചുറൽ ക്യൂ ബുക്കിംഗ്, അതാണ് പാസ് എടുക്കേണ്ടത്. ഇത് ക്ലിക്ക് ചെയ്താണ് പാസ് നമ്മൾ എടുക്കുന്നത്. ശേഷം കാണിക്ക എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണിക്ക ഓൺലൈൻ വഴി അർപ്പിക്കാൻ പറ്റും. നെറ്റ് ബാങ്കിങ്ങോ കാർഡോ ഉപയോഗിക്കാം. പിള്ളേർ ഗൈഡ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിലുമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ചരിത്രം അതുപോലുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് അതിനകത്തുണ്ടാവും. ആവശ്യമെങ്കിൽ നമുക്ക് അത് ക്ലിക്ക് ചെയ്ത് ആ പേജിൽ കയറി വായിച്ചു നോക്കാം. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ബസ് ബുക്കിംഗ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബസ് ബുക്ക് ചെയ്യുന്നതിനുള്ള സൈറ്റിലോട്ടായിരിക്കും പ്രവേശിക്കുന്നത്. അവിടെ നമുക്ക് ശബരിമലയ്ക്ക് പോകുന്നതിനോ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനോ ഒക്കെ ആയിട്ടുള്ള ബസ് ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പാസ് ബുക്ക് ചെയ്യുന്നത് നോക്കിയാലോ. വിച്ചുറൽ ക്യൂവിൽ ക്ലിക്ക് ചെയ്യുക. അതിന് പാസ് ബുക്ക് ചെയ്യേണ്ട പേജിലേക്ക് നമ്മൾ കയറും. ആദ്യം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് നൽകണം. അതിന് സെലക്ട് ഡേറ്റ് എന്നുള്ള അവിടെ ആ കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വലത്ത് ഭാഗത്തായിട്ട് ഒരു കലണ്ടറിൻ്റെ സിമ്പിൾ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അന്നേരം ഒരു കലണ്ടർ വിസിബിളായിട്ട് വരും. ഓരോ വർഷവും മാസവും ദിവസവും എല്ലാം ആ കലണ്ടറിലുണ്ടാവും. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന മാസം തിരഞ്ഞെടുത്ത് ഏത് ഡേറ്റാണോ പോകാൻ ഉദ്ദേശിക്കുന്ന ആ ഡേറ്റ് കിട്ടുമോ നോക്കുക. ഹൈഡായിട്ടാണ് ഡേറ്റ് കാണുന്നതെങ്കിൽ ആ ഡേറ്റിൽ ബുക്കിംഗ് ഇല്ല എന്നാണ് അർത്ഥം. പച്ച കളറാണ് കാണുന്നതെങ്കിൽ ആ ഡേറ്റിലാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. പച്ച കളർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പാസ് കിട്ടത്തുള്ളൂ. ഇനി അതല്ല റെഡ് കളറാണ് കാണുന്നതെങ്കിൽ ആ ദിവസത്തെ പാസിൻ്റെ കോട്ട കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. അന്നേരം നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാസ് കിട്ടത്തില്ല. അടുത്ത ദിവസത്തേക്ക് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന റൂട്ടാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്.
ഏത് റൂട്ടാണ് എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ സൈഡിൽ ക്ലിക്ക് ചെയ്യാറെന്ന് പറഞ്ഞുകൊണ്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ റൂട്ട് മാപ്പും കിലോമീറ്ററുകളും പോകേണ്ട വഴിയെല്ലാം വിസിബിളായിട്ട് വരും. അത് നോക്കി മനസ്സിലാക്കി ഏതാണോ റൂട്ട് അത് കൊടുക്കുക. അതിനുശേഷം സമയമാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. സന്നിധാനത്ത് നമ്മൾ ഏത് സമയത്ത് പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. രാവിലെ മൂന്ന് മണി തൊട്ട് വൈകുന്നേരം പതിനൊന്ന് മണി വരെ ഓരോ മണിക്കൂർ ഇടവിട്ട് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതിന് വേണ്ട സമയം സെലക്ട് ചെയ്ത് നൽകുക. ആ സമയത്ത് വേണം നമ്മളവിടെ സന്നിധാനത്ത് പ്രവേശിക്കാൻ. സമയം സെലക്ട് ചെയ്യുമ്പോൾ പച്ച കളർ മാറി ഓറഞ്ച് കളർ വരും. അതിനുശേഷം രജിസ്ട്രേഷൻ ചെയ്ത ആളെ സെലക്ട് ചെയ്ത് നൽകണം. അതിന് ഒരാളെ ഉള്ളെങ്കിൽ സെൽഫ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്താൽ രജിസ്ട്രേഷൻ ചെയ്ത ആളുടെ ഡീറ്റെയിൽ വരും. ആ ആളുടെ ഡീറ്റെയിൽ കൂടാതെ ആ ആളിന് എന്തെങ്കിലും പ്രസാദം വാങ്ങാനുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ താഴെ ഉണ്ടാവും. അരവണ, അപ്പം, വിഭൂതി അങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന പ്രസാദത്തിൻ്റെ പ്രൈസും എന്തേരം പ്രസാദം വാങ്ങാൻ പറ്റും എന്നുള്ള ക്വാണ്ടിറ്റി എല്ലാം അതിലുണ്ട്. ആവശ്യാനുസരണം ആവശ്യമുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് നൽകുക. അങ്ങനെ സെലക്ട് ചെയ്ത് നൽകി നൽകുമ്പോൾ അതിൻ്റെ പ്രൈസ് വലത്തെ ഭാഗത്ത് കാണും. ഈ കൂടെ തന്നെ, അതായത് ഈ പാസ് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ പ്രസാദം വാങ്ങുന്നതിനുള്ള പേയ്മെൻറ്റ് നടത്തിയുള്ള സ്ലിപ്പും എടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കവിടെ ക്യൂ നിൽക്കാതെ പെട്ടെന്ന് പ്രസാദം വാങ്ങാൻ സാധിക്കും. നമ്മൾ പ്രസാദത്തിന് വേണ്ടി ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എത്ര രൂപ വരുമെന്നുള്ള റേറ്റ് വലത്ത് ഭാഗത്ത് കാണും. അതിനുശേഷം ആഡ് ടു വൈറ്റ് ലിസ്റ്റ് കൊടുക്കുക. അപ്പോൾ വലത്തെ ഭാഗത്തായിട്ട് my wallet എന്ന് കാണും. അങ്ങനെ പ്രസാദം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് നടത്തേണ്ട കാര്യങ്ങളും ഈ ഭാഗത്ത് വരും. അന്നേരം നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് നടത്തുക. മുൻകൂട്ടി പേയ്മെൻറ്റ് നടത്തി സ്ലിപ്പ് എടുത്തുകൊണ്ട് വേണം നമ്മൾ പോകാൻ. എന്നാലേ നമുക്ക് പ്രസാദം അവിടുന്ന് നേരിട്ട് ക്യൂ നിൽക്കാതെ പെട്ടെന്ന് കിട്ടുകയുള്ളൂ. ഇനി പ്രസാദം ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് വാങ്ങുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നേരിട്ട് വാങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ പാസ് മാത്രം ബുക്ക് ചെയ്താൽ മതിയാവും. അതിന് നേരിട്ട് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുത്താൽ മതിയാവും. അന്നേരം നമ്മളെ ഡീറ്റെയിൽ എല്ലാം അവിടെ വരും. ആരെയാണോ നമ്മൾ സെലക്ട് ചെയ്ത് നൽകിയത് അവരുടെ ഡീറ്റെയിൽ ഉണ്ടാവും. അതിനുശേഷം അടുത്ത പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഈ സൈറ്റ് നല്ലതാണോ അല്ലയോ എന്നുള്ള റേറ്റ് കൊടുക്കാൻ ചോദിക്കും. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് കൊടുക്കുക. ശേഷം പാസ് ജനറേറ്റ് ആയിട്ട് വരും. ആ പാസിൻ്റെ കൂടെ തന്നെ നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത പ്രസാദത്തിൻ്റെ ലിസ്റ്റും ഉണ്ടാവും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വാട്സപ്പിലോ മറ്റോ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. അല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന പാസ് ബുക്ക് ചെയ്യുന്നത്. പാസ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക, ഈ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം കാണുക. അതിനുശേഷം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വേണ്ട ഡോക്യുമെൻറ്റും ഫോട്ടോയും കരുതി വെക്കുക. ഇപ്പോൾ എല്ലാ മാസവും ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ശബരിമലയിൽ പോകാൻ സാധിക്കുന്നതുകൊണ്ട് ഇതുപോലെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ. സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകണമെന്നില്ല.
ഇതേ രീതിയിൽ മൊബൈൽ വഴിയും ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സെയിം പ്രൊസീജിയർ മൊബൈലിലും തുടരുക. കൂടാതെ നമുക്ക് പാസ് മാത്രം ബുക്ക് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓൺലൈൻ വഴി പ്രസാദം ബുക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം. നേരിട്ടാണേലും പ്രസാദം വാങ്ങേണ്ടവർക്ക് വാങ്ങാം. ഇതുകൂടാതെ കൂടെ അഞ്ച് പേരെ കൂടി ഉൾക്കൊള്ളിച്ച് രജിസ്ട്രേഷൻ ചെയ്ത് പാസ് എടുത്ത് പോകാൻ സാധിക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കി മനസ്സിലാക്കുക. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ടോ മറ്റോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നന്ദി.